Aleena ഇങ്ങ വന്നേ, അലീന ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
இப்ப மெசேஜ் விடுமா.
റോസിന് നല്ലൊരു പ്രാങ്ക് കൊടുക്കണം. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഉം.
എന്തുവാ?
നിനക്ക് റോസുമായിട്ട് ഒരു ഇതും ഇല്ല, ഒരു ബന്ധവും ഇല്ല. പിന്നെ എന്ത് പ്രാങ്കാണ് നീ കൊടുക്കാൻ പോണേ?
അയ്യോ, എന്തേലും പ്രാങ്ക് കൊടുക്കണം. അതൊരു കാര്യത്തിനാണ്. പ്രാങ്ക് കൊടുത്തേ പറ്റൂ, മസ്റ്റാണ്.
ഐഡിയ എടുക്കാ സൂര്യ.
സൂര്യ ഓ മിനിറ്റിന് മിനിറ്റിന് തന്തയെ മാറ്റി പറയുന്നവനാണ് അവൻ. ഇന്ന് ചന്ദ്രൻ നാളെ വേറെ ആളെന്ന് പറയുന്നവനാണ്. അവന്റെ അടുത്ത് ഇനി ഐഡിയയും കൂടെ ചോദിക്കാത്തതിന്റെ കുറവേ ഉള്ളു. അലീനയുടെ മനസ്സിൽ എന്തേലും, അലീനയുടെ മനസ്സിൽ എന്തേലും
എന്റെ അച്ഛനെ പറഞ്ഞതിലാന്ന് തോന്നുന്നു അവന് ഇത്ര. എന്ത് പ്രാങ്ക്? എന്താണ് എന്ത് പ്രാങ്കാ?
ഒരു പ്രാങ്ക് പറഞ്ഞാൽ, എന്തേലും ഒരു പ്രാങ്ക്.
കണ്ണാപ്പിക്ക് ഇഷ്ടമാന്ന് പറയട്ടെ, അവൻ ഫ്രണ്ടല്ലേ.
അയ്യോ, ഫ്രഷ് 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 പ്രാങ്ക്. എന്റെ അലീന അങ്ങനൊന്നും ദൈവത്തെ ഓർത്തോലും പറയല്ലേ.
அம்மா உங்களுக்கு மாமா உங்க ஸ்டொமக்ல ஒரு குழந்தை வளருதுன்னு சொல்லுங்க. நீதான் காரணம்னு சொல்லுங்க ரோசியா.
ശ്ശ്. എടാ, അങ്ങനെ ഒരു കൊഴുന്തയെ കൊണ്ടുവരുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കേ.
എന്താണ്
വെള്ള കളറുള്ള ഒരു കൊഴുന്ത,
ഇനിയിപ്പോ എന്താണ് ഇപ്പൊ ഇപ്പൊ ചന്ദ്രനൊരു കുഴന്ത ജനിക്കുമോന്നൊരു സംശയമാണ് എനിക്ക്.
പച്ചത്തല മുടിയുള്ള ഒരു കൊഴുന്ത.
ജനിക്കുകയും ചെയ്യല്ലോ ചന്ദ്രൻ, ജനിക്കുമോന്നൊരു.
ആ ഉണ്ട്, ദേ, ആണ്ടെ, കണ്ടോ, കണ്ടോ, ദേ, കണ്ടോ, കണ്ടോ, കണ്ടോ.
പിന്നെ വാടകയ്ക്ക് വാങ്ങിച്ചോല്ലോ, മറ്റേ വാടകയ്ക്ക് മറ്റേ ഇത് മേടിക്കല്ലോ, തേപ്പോട്ടി വാങ്ങിക്കല്ലോ, അതേപോലെ ജനിച്ചവനാണ് ഇവൻ.
എടാ, നീയല്ലേ സിഗ്മ എന്ന് പറഞ്ഞ് നടക്കണ? എങ്ങനെ കെട്ടാനാണ്?
എന്നിട്ടാണ് ബാക്കി പറയുന്നത്.
നിനക്ക് എങ്ങനെ കൊഴുന്ത തരാനാണ്?
എനിക്ക് മോമൂടി വെച്ചൊരു കുഞ്ഞനും ജനിക്കും, കുഞ്ഞുമോനും ജനിക്കാതെ ചന്ദ്രന്റെ അടുത്താണ് കിടന്ന് പറയുന്നത്.
ആ
ഇന്നാണെന്ന് പ്രാങ്ക് പോലും ചോദിക്കാൻ പാടില്ലായിരുന്നു. മുടിഞ്ഞു മുടിഞ്ഞു.
ഞാൻ റോസിന്റെ അടുത്ത് പറയുമോ?
പറല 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 പറല, ഇത് പറല പറല. ആയി അലീന പറല പ്ലീസ് അലീന ചേച്ചി.
ആ ആ
ആ അലീന പറ.
ബോബോയ്ക്ക് ഇഷ്ടമെന്ന് പറയാം.
അത് വിഷയായിരിക്കും, അത് വിഷയായിരിക്കും, വിഷയായിരിക്കും. അത് വിഷയായിരിക്കും. അത്
ഇല്ലേ? പക്ഷെ ബോബോനെ അറിയിക്കണം.
ഇതിനെ കുറിച്ച് ഇനി അധികം സംസാരം വേണ്ട. ഇത് ശരിക്കുള്ള, സൂര്യ പോയി ഒറ്റ ഒന്നും ചെയ്യട്ടെ, ഇത് ശരിക്കുള്ള റിയൽ പ്രാങ്കാ. കാരണം ചലഞ്ചാണ്,
ആ
ചലഞ്ചാണിത്.
ആ ഓക്കെ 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 ഓക്കെ.
ആ ഞാൻ വിളിക്കാം, ബോബോയ് ഇപ്പൊ വരും.
சூப்பர்.
കേട്ടാ കേട്ടാ.
ബോബോയ് ഒരു 5 മിനിറ്റിനുള്ളിൽ വരും, 5 മിനിറ്റിനുള്ളിൽ ഞാൻ വരും.
ஓகே அம்மா, எப்படிம்மா எங்க இருக்கா?
അലീന അലീന ഇങ്ങോട്ട് വന്നേ. കോണ്ടാക്ട് ചെയ്യാനാ നമ്പര്.
ആടെ നമ്പർ കിട്ടിയാ മതി.
അലീനയുടെ
എന്റെ കയറി ഞാനും സൂര്യയേ ഉള്ളൂ.
ഇത് കുഴപ്പമില്ല, നമ്പർ ഇതാ.
88.11
അത്യാവശ്യത്തിനൊക്കെ നമ്പരാ നല്ലത്. ആവശ്യത്തിന് വിളിക്കാൻ നമ്പർ വേണ്ടേ?
കിട്ടിയാ?
ആ അലീനയുടെ ഫോണാണോ?
ആ
ഞാൻ രജിസ്റ്റർ ചെയ്യുന്നു, രജിസ്റ്റർ. അലീനെ പറ്റിക്കുന്നത്, അലീനെ പറ്റിക്കാൻ വെയിറ്റ്. കോള് നേരത്തെ പോകുന്നു.
Hello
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 hello.
hello, mister X എന്നായിരുന്നു.
ആ ബ്രോ, ഹലോ, പറഞ്ഞോ സാർ.
എന്ത് പറ്റി വിളിച്ചത്?
എന്റെ മോന് ഒരു പമ്പുണ്ട്, പെട്രോൾ പമ്പ്. അവന്റെ മാമനാണ് മെയിൻ ആള്.
ആ ഓക്കെ.
അവനാണ് ഇപ്പൊ നോക്കി നടത്തുന്നത്. മാമൻ ഇല്ലാത്ത അവനും ഞാനും ഒക്കെയാണ് നോക്കി നടത്തുന്നത്.
ഓ
അപ്പൊ അങ്ങനെ ഒരു പമ്പ് ഉള്ളോണ്ട് എന്തോ എക്സിന്ന് എന്തോ വിളിയോന്നോ കോണ്ടാക്ട് എന്നോ അങ്ങനെ എന്തോ ഒരു ഇത് പറഞ്ഞായിരുന്നു.
ഓക്കെ. ഓ
എന്താണ് റീസൺ എന്നൊന്നും പറഞ്ഞിട്ടൊന്നായിരുന്നു. പക്ഷേ ഒന്ന് മീറ്റ് ചെയ്യണമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ.
ആ, പേര് സൂര്യബോസ് എന്നാണ്.
നമ്മളൊരു ഓക്കെ, നമ്മൾ ഒരു ലൊക്കേഷൻ തരാം.
സൂര്യബോസ് എന്നാണ്. ആ,
അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നാൽ മതി.
Okay okay okay. ആ.
Okay okay. നമുക്ക് ഈ പ്രാങ്ക് നേരെ അലീനയ്ക്ക് കേൾക്കാം. റോസിന് കൊടുക്കുന്നതിൽ ബെസ്റ്റ് ആയിട്ട് അലീനയ്ക്ക് കൊടുക്കാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നമുക്കൊരു അതിനുമുമ്പ് ഒരു പ്രാങ്ക് പരിപാടി ഉണ്ട്. മാഫിയ.
ഇത്
നീ വിചാരിക്കുമ്പോ കാറ്റായി മഴയായി ഞാൻ വരും.
ഓ ഞാൻ ഇപ്പൊ ഒരു മണിയായിട്ടൊന്ന് വിചാരിച്ചു. ഒരു
എവിടാണ്?
അയ്യേ
ഞാനിപ്പോ ദേ ഒന്ന് മുതുകില് മുതുകില് മുതുകില്
പട്ടി.
നീ മുതുക്കിണ്ടല്ലോ. ഞാൻ നിന്നെ നോക്കിയതാ മണി ടർഫിലെത്തി.
എടാ ഞാനല്ലേ നീ ഫിഷല്ലേ?
തിരിച്ചാ അവിടെ നിൽക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്.
ആ,
മണി ടർഫിന്റെ കസിൻ മറ്റേ മെയിൻ ഫ്രണ്ടില്ലേ?
മണി ടർഫിന്റെ.
ഇപ്പൊ നിനക്ക് ചന്ദ്രന്റെ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തൊരു സ്റ്റേജ് ആയിട്ട് ഞാനത് പറയുന്നില്ല. നീ മണി ടർഫിന്റെ ഫ്രണ്ടി വാ.
ആ ബ്രോ, ശരി ബ്രോ.
പോയല്ലേ ഇത്?
പോയി. ഡാളിയ ഡാളിയ
വിചാരിക്കുമ്പോ കാറ്റായും മഴയായും.
ഡ്രസ് മാറിയില്ലേ?
ഇവളുണ്ടോ ശല്യം?
കേറ് കേറ്.
സമാധാനമുണ്ട്.
ഡാളിയ ഡാളിയ ഡാളിയ, സംഭവം ഇത്രേ ഉള്ളു.
ശല്യം. സമാധാനം.
ഒരു ചാലഞ്ച് ആണ്. അലീനയ്ക്ക് ഒരു പ്രാങ്ക് കൊടുക്കണം. മുട്ടൻ പ്രാങ്ക്.
എന്ത്
ഒരു പ്രാങ്ക് കൊടുക്കാനുള്ള ചാലഞ്ച് ചെയ്ത്.
അലീന ഇറങ്ങാൻ നിക്കാ, അലീന ഇറങ്ങാൻ നിക്കാന്ന് പറഞ്ഞു.
അപ്പൊ പ്രാങ്ക് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിസ്റ്റർ എക്സിനെ വിളിച്ചിട്ടുണ്ടേ. അപ്പൊ നമ്മളൊന്ന് മിസ്റ്റർ എക്സ് ആയിട്ട് ഒരുങ്ങി ലൊക്കേഷൻ ഇതാക്കിയിട്ട്, മനസ്സിലായോ?
പ്രാങ്ക് എന്താണ്?
അതല്ല എടാ കണ്ണാപ്പി,
ആ പ്രാങ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അലീന ഇപ്പം വിശ്വസിച്ചേക്കുവാണ് ഞാൻ മിസ്റ്റർ എക്സ് ആന്നുള്ള രീതിയിൽ, മനസ്സിലായോ?
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മളെ പറ്റി കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് അവസാനം ഒരു നല്ലെന്നുള്ള രീതിയിലും പറയാം.
കണ്ണാപ്പി.
സെക്കൻഡ് വിളിച്ചോ? ലീഡർ?
സക്കനെ വിളി, സക്കനെ വിളി.
ഓക്കെ ഓക്കെ.
ഞാൻ ഡ്രസ് മാറട്ടെ, ഡ്രസ് മാറട്ടെ. ആ ഓക്കെ, ഞാൻ സംസാരിക്കുകയാണേ, സൗണ്ട് മാറ്റി.
ഉം, ആ, ചോദിക്കും റോസ് എവിടെ എവിടെയാണ്
എടാ എടാ എടാ, ഞാൻ പറയട്ടെ, 9394 വരാൻ പറയാവേ.
പോയത്?
അതെങ്ങനുണ്ട്? ഹലോ, എടാ നീ 9394 പോയി അവരെ പിക്ക് ചെയ്തോണ്ട് പറഞ്ഞല്ലോ.
ആ ശരി ശരി.
ഓക്കെ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഇല്ല പോന്ന്.
റോസ്, എനിക്ക് നിന്റെ സംസാരം എനിക്ക് ഇറിറ്റേഷൻ ആവുന്നേ.
Hello hello hello. Okay okay, ശബ്ദം ഇച്ചിരി മാറിയില്ലേ ഇപ്പം വീട്ടിൽ?
ഓ.
ഹലോ മിസ്റ്റർ സിംഗ് ആയിരുന്നേ.
ആ, ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ.
9394-ലോട്ട് വരണേ.
9394.
ഓ, 9394.
Okay okay okay. ഇപ്പ അല്ലേ ഇപ്പൊ?
ഓ, ഇപ്പോൾ വരണം.
ഓക്കെ ഓക്കെ
അവിടെ വന്ന ഒരു നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ ഒന്ന് പിക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ
ഓക്കെ ഓക്കെ ആ.
ഓക്കെ.
ഓക്കെ.
എടാ എന്റെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എടാ എന്റെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേറൊന്നുമല്ല. എടാ സംഭവം എന്താ വെച്ചാ നമ്മള് ഇവിടെ വെച്ച് അലീനെ എടുത്ത് പറയുന്നില്ലേ നമ്മളാന്ന് മനസ്സിലായ? ആ അലീന പോയി കഴിഞ്ഞിട്ട് അലീനെ വിളിച്ചിട്ട് പറയാം പ്രാങ്ക് റെഡി ആയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയാം, മനസ്സിലായ? ആ ഇത് ഞാൻ എടാ ഇതില് നിങ്ങൾ രണ്ടുപേരും സംസാരിക്കണ്ട, നിങ്ങൾ മൂന്നുപേരും സംസാരിക്കണ്ട, തൂക്കും. ഞാൻ മാത്രം സംസാരിച്ച് പെട്ടെന്ന് ഈ കാര്യം ഡീൽ ചെയ്ത് വിടാം. Okay okay.
ஆ அம்மா சொல்றாங்கம்மா.
Hello,
hello.
കാര്യം എന്തായിരുന്നു?
ബ്രോ,
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല, ഷൗട്ട് ഇടുവോ?
പമ്പുണ്ട് സൂര്യ ബോസിന്. ഓക്കെ ഓക്കെ, ഇപ്പൊ കേക്കാവോ?
ആ okay.
Okay. Pump, petrol pump ഉണ്ട്.
ഓ
അപ്പൊ രായൻ എന്ന് പറഞ്ഞ ആളുടെ പമ്പാണ്. ആളിപ്പോ സിറ്റിയിൽ ഇല്ലാത്തോണ്ട് സൂര്യയുടെ പേരിലും എന്റെ പേരിലും ഒക്കെയാണ് അത് ഏൽപ്പിച്ചിരുന്നത്.
okay.
അപ്പോ ഇവ 40 ടൈംസ് ട്രക്ക് ഓടിയിട്ടുണ്ട്. അപ്പൊ സൂര്യയുടെ പേരിൽ മാത്രം. അപ്പൊ അതുകൊണ്ട് അത് ഡൗട്ട് അടിച്ചാണെന്ന് തോന്നുന്നു.
அம்மா போய் பண்றாங்க.
ആ, ആ, നീ ചൊല്ലു നീ ചൊല്ലു നീ ചൊല്ലു നീ ചൊല്ലു ചൊല്ലടാ.
முடிஞ்சு போய்.
Hello, PL issue ഉണ്ടെന്ന് എനിക്ക് കറക്റ്റ് കേൾക്കുന്നില്ല, ഒന്നുകൂടെ പറയൂ. ഹലോ
കേക്കാവോ? ഹലോ,
ഹലോ ഹലോ, കേക്കാവോ കേക്കാവോ? ഹലോ.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഹലോ.
ആ ഓക്കെ ഓക്കെ, കാര്യം ഒന്നുകൂടെ പറയൂ.
Hello, please come Mr.
സൂര്യ, കാര്യം.
Surya, please come, please.
Hello hello hello, കേൾക്കുന്നുണ്ടോ?
PL issue കാരണം, PL issue കാരണം കേൾക്കുന്നു.
ആ ഓക്കെ ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. എടാ സംസാരിക്കില്ലേ, പിടിക്കടാ.
Mr. Surya, please come with me. Surya.
ഹലോ ഹലോ, കേക്കാവോ? ഹലോ.
ഹലോ.
ആ, കേൾക്കാം, പറഞ്ഞോളൂ, കാര്യം പറഞ്ഞോളൂ.
Okay okay. അപ്പൊ അവന്റെ പേരിൽ മാത്രം തന്നെ ഒരു 32 പ്രാവശ്യം മീൻസ് ട്രക്ക് അത് ഓടിയിട്ടുണ്ട്. മീൻസ് അവൻ അത്രയും പണിയെടുത്തിട്ടുണ്ട്.
ഓക്കെ.
അതുകൊണ്ടാണെന്ന് എനിക്ക് എന്താ റീസൺ കറക്റ്റ് ഉള്ളതെന്ന് എനിക്ക് അറിയില്ല. മിസ്റ്റർ എക്സ് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
ആ, അപ്പൊ എന്താണ് കാര്യം എന്നുള്ളത് അറിയാനായിട്ടാ.
ഇപ്പം കറൻ്റ്ലി നമുക്ക് പമ്പ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഉള്ള ഓപ്ഷൻ കറൻ്റ്ലി ഇപ്പം ഇല്ല.
ഉം.
അപ്പം കുറേ വേറെ പമ്പ് ഇതുപോലെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കറണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. അപ്പം സൂൺ ഇത് വരുമ്പോഴത്തേക്ക് നമ്മളെ അറിയിക്കാം.
Okay okay.
ഓ, okay okay okay. വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. ഇത് റീസൺ എന്താന്ന് അറിയത്തില്ലായിരുന്നു. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓ, ഓക്കെ. നമ്മൾ കുറച്ച് നാളത്തേക്ക് ഇപ്പോൾ പമ്പ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പം സൂൺ അത് വരുന്നതായിരിക്കും. അപ്പം വരുമ്പം എന്തായാലും അറിയിക്കാം, അനൗൺസ്മെൻറ്റ് വരും.
ഓക്കെ.
ഇടയ്ക്ക് ചെക്ക് ചെയ്താൽ മതി.
അല്ല, ഓക്കെ സർ. ആ.
Okay, thank you.
Okay.
നമ്മടാ പൊളിസു. ദൈവമേ.
പറയുന്നത് അല്ലല്ലോ നീ മറ്റേ.
Selvin, Selvin, hello, വാ, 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 വണ്ടി എല്ലാവരും വാ.
அம்மா உங்க
ആളിയാ
ആണോ?
Successful successful. പക്ഷെ നിന്റെ ഒരു ഇടയ്ക്കാ ആ കൊച്ചെറുക്കന്റെ അടുത്ത് ആയോണ്ട് നിന്റെ ശബ്ദം പിടിച്ചില്ല.
സക്സസ് ആയാ?
ഇല്ല എന്നെ തൂക്കി എറിഞ്ഞാ നിന്റെ ആ ശബ്ദം.
ആണല്ലേ?
ആ
ഞാൻ വിളിച്ചോണ്ട് വിട്ട് പറഞ്ഞു, വാ തുറന്ന അവനെ ഞാൻ വിത്തൗട്ട് വാ കൊല്ലുമെന്ന് പറഞ്ഞ പിടിച്ചു നിർത്തി പോയിരുന്നു.
ഇനി ഇനി അലീനെ വിളിച്ചൊരു പ്രാങ്ക് ഉണ്ട്, വെയിറ്റ്. ബ്രോ പ്രാങ്ക് നമ്മളിപ്പോ കംപ്ലീറ്റ് ചെയ്യാൻ പോണേ. എന്താ നമ്മുടെ പ്രാങ്ക് എന്ന് പറയുന്നത്? എന്താ യോക്കോ Gaming എന്നല്ലേ പുള്ളിയുടെ പേര്? ഹലോ ഹലോ അലീന എവിടെ?
ഹലോ. എടാ, ഞങ്ങള് കുറച്ച് ദൂരെയാ. നമ്മള് മറ്റേ മിസ്റ്റർ എക്സിനെ കാണാൻ വന്നയാ. കുറച്ച് ദൂരെയാ. എന്ത് പറ്റി?
ഓ okay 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 okay. അല്ല ചോദിച്ചാ പ്രാങ്ക് സെറ്റ് ആക്കണ്ടേ?
ആ, ഓ, സെറ്റ് ആക്കണം, സെറ്റ് ആക്കണം.
അല്ല സെറ്റ് ആയത് ഓൾറെഡി സെറ്റ് ആയി കഴിഞ്ഞ്.
വിളിച്ചാ മതി.
അല്ല അത് ഓൾറെഡി സെറ്റ് ആയി, അത് കഴിഞ്ഞ്.
കഴിഞ്ഞാ?
ആ അതല്ലേ ഇപ്പൊ അലീനക്ക് തന്നത്. അപ്പൊ ശരി,
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ മിസ്റ്റർ എക്സും ദൈവമൊക്കെ നമ്മൾ തന്നെ സിറ്റിയിൽ ഇനി.
ഓ, എപ്പോ വേണമെങ്കിലും കൊണ്ടുപോകും കേട്ടാ.
എപ്പോ വേണേലും കൊണ്ടുപോവേ ഇങ്ങനെയാണെങ്കി.
ഇത് മിസ്റ്റർ എക്സ് അല്ലേ?
ആ
ഇത് മിസ്റ്റർ എക്സ് എന്ന് പറഞ്ഞാണ് വിളിച്ചത്.
എടാ മനസ്സിലായടാ, നായി മുമ്പ് ട്രാൻസ്ഫർ ചെയ്യാനാ നീയാണ് എന്നോട് സംസാരിച്ചത്.
അളിയാ പ്രാങ്ക് സക്സസ്ഫുൾ അളിയാ.
അത്രേ ഉള്ള.
ആ, അത്രേ ഉള്ളു.
ആ അത്ര ഉള്ള അളിയാ, പ്രൊഫഷണൽ. അളി ഇനി ഒരു 70 കോടി രൂപ ഡീലുണ്ട്.
ഈ ലീഡർ പുണ്ടച്ചി എന്തെങ്കിലും മിണ്ടിയിരുന്നോ?
ആര് നമ്മുടെ ലീഡർ സക്കീർ അല്ലേ?
ആ,
ഞാൻ പറഞ്ഞു സക്കീറെ വാ തുറന്നു കഴിഞ്ഞാൽ TV അടിച്ച് വായിക്കാത്ത പറ്റുമെന്ന് പറഞ്ഞു. മിണ്ടിയിട്ടില്ല,
മിണ്ടി.
മിണ്ടിയിട്ടില്ല സക്കീർ. ഒരു അക്ഷരം പോലെ. റോസ് മിണ്ടിയായിരുന്നു അവിടെ തീർന്ന്, കഥ തീർന്നു അവിടെ, the end. പിന്നെ നമുക്ക് അതൊക്കെ പിടികൊടുക്കാം. റോസ നീ എങ്ങനെയൊക്കെ ശബ്ദം മാറ്റി വന്നാലും നിന്നെ പിടിക്കും ആൾക്കാര്.
സത്യം, എങ്ങനെ ശബ്ദം മാറ്റിയാലും എന്റെ സ്ലാങ് പിടിക്കും.
അതെങ്ങനെ ലോകത്തൊരാൾ വിളിച്ചാലും സ്ലാങ് അല്ലേ നിനക്ക്?
സത്യം. ഏ? ഏ?